നമസ്കാരം. ഇന്ന് ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. അതിലെ അവിടുത്തെ തിരുമേനിമാർ ആരോ ഒരു പെൺകുട്ടിയുമായി ചാറ്റിങ് നടത്തി എന്നോ അവരുടെ നഗ്ന ചിത്രങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തി അവരെ വിളിച്ചു വരുത്തി പൂജ ചെയ്തു പൈസ വാങ്ങി ഭയപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള വാർത്തകൾ ഒരു മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഇന്ന് ആ വാർത്ത സംപ്രേഷണം ചെയ്തിരുന്നു. എന്നിട്ട് എന്നോട് വിളിച്ചിട്ട് അവർ ഒരു ഇതിൽ ഫോണിൻ ഇന്റർവ്യൂവിലൊക്കെ ഇരിക്കണമെന്ന് ചില മാധ്യമങ്ങളൊക്കെ ആവശ്യപ്പെടുകയും ചെയ്തു. സാധാരണ അറിയാലോ, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളെയാണ് വിളിക്കാറുള്ളത്. അങ്ങനെ ഇത് ക്ഷേത്രമായതുകൊണ്ടും അവർ പൂജ ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ടും അത്തരത്തിലാണ് ഈ തട്ടിപ്പുകൾ നടത്തി എന്നൊക്കെയുള്ള രീതിയിലൊക്കെ വാർത്തകൾ പ്രചരിച്ചപ്പോഴാണ് ഒന്ന് പ്രതികരിക്കണം എന്ന് പറഞ്ഞത്. ഞാൻ സാധാരണഗതിയിൽ എന്തൊരു വിഷയം ഉണ്ടായാലും അതിൻ്റെ ഒരു മെറിറ്റൊക്കെ നോക്കിയിട്ട് അതിലെന്തെങ്കിലും സത്യസന്ധതയുണ്ടോ എന്ന് കഴിവതും മനസ്സിലാക്കിയിട്ട് പ്രതികരിക്കാറുള്ള ഒരാളാണ്. അപ്പം ഞാൻ അവരോട് അത് തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ അതിൽ നിന്ന് സ്കിപ്പ് ചെയ്തു. പിന്നെ ഞാൻ വാർത്തകൾ കാണുകയായിരുന്നു. വാർത്തകളിൽ ആ തിരുമേനിയും ആ പെൺകുട്ടിയും തമ്മിലുള്ള സംഭാഷണങ്ങളൊക്കെ അവർ വാട്സപ്പ് കോളിൽ ചെയ്തിട്ട് റെക്കോർഡ് ചെയ്ത് പുറത്തുവിടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സംഭാഷണങ്ങൾ കേൾക്കുമ്പോഴും ആ ചാറ്റിൽ നിന്ന് മനസ്സിലാക്കുമ്പോഴും ആ സംഭാഷണങ്ങൾ പ്രത്യേകിച്ച് കേൾക്കുമ്പോൾ അവർ തമ്മിൽ മുൻപരിചയമുള്ള ആളുകളോ മുൻപ് കണ്ടിട്ടുള്ള ആളുകളോ ആണ് എന്നാണ് നമുക്ക് ആ സംസാരത്തിൽ നിന്ന് നമ്മളുടെ ഒരു ഒബ്സർവേഷനിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഒരാളോട് സംസാരിക്കുമ്പോൾ അപരിചിതമായ ഒരു ആളോട് സംസാരിക്കുന്നത് പോലെ അല്ല അവർ സംസാരിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു പരിചിതരായിട്ടുള്ള ആളുകളുമായിട്ടാണ് സംസാരിച്ചത്. ഏത് വഴിയിലാണെങ്കിലും തെറ്റ് എന്നുള്ളത് തെറ്റ് തന്നെയാണെങ്കിലും അതിൻ്റെ സാഹചര്യങ്ങൾ എന്താണെന്നും അത് ഏതെങ്കിലും തരത്തിലുള്ള ട്രാപ്പാണോ എന്നുള്ളതും ഇവർക്കെതിരെ നടത്തുന്ന മൂവ്മെന്റ്സിന്റെ ഭാഗമാണോ എന്നുള്ളതുമൊക്കെ ഇത് വരും ദിവസങ്ങളിലാണ് പുറത്തേക്ക് വരേണ്ടത്. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ അങ്ങനെ ഒരാളെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. കാരണം ഇന്നിപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ കാണുന്നതും നമ്മളുടെ മുമ്പിൽ വരുന്നതും എല്ലാം ഒന്നും സത്യമാകണമെന്നില്ല. നമുക്കറിയാം, ഒരു ലഹരി പദാർത്ഥം വണ്ടിയിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് പിന്നീട് അവരിറങ്ങിയതിന് ശേഷമാണ് അവരായിരുന്നില്ല അതിൽ ഉത്തരവാദിയെന്നും മറ്റാരോ കൊണ്ടുവച്ചിട്ട് അവരുടെ മരുമകളുടെ സഹോദരി കൊണ്ടുവച്ചിട്ടാണ് അവരെ അതിൽ പെടുത്തിയത് എന്നുമൊക്കെയുള്ള വാർത്തകളാണ് നമ്മൾ കാണുന്നത്. എന്നാൽ അവരെ കുറ്റപ്പെടുത്തി എത്ര പേർ കമന്റ് ചെയ്തിട്ടുണ്ടാവാം, എത്ര പേർ അവരെ കുറ്റപ്പെടുത്തി വീഡിയോകൾ ചെയ്തിട്ടുണ്ടാവാം. അപ്പം സ്വാഭാവികമായിട്ട് പിന്നീട് അവർ തെറ്റുകാരിയല്ല എന്ന് വരുമ്പോൾ അവരെ അതിനെ അവരെ ഒരു ന്യായീകരണത്തിലല്ല, അവർ ചെയ്തത് തെറ്റല്ല എന്ന് പറയാനോ പലരും ശ്രമിക്കാറില്ല. അതുകൊണ്ട് ഈ വിഷയത്തിലും എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്നുള്ളത് മനസ്സിലാക്കിയ ശേഷം അതേപ്പറ്റി ഒരഭിപ്രായം പറയാം എന്നാണ് ഞാൻ അവരോട്, എന്നെ വിളിച്ച ചാനലുകാരോട് പറഞ്ഞത്. കാരണം നമുക്ക് ആ ഒരു സാഹചര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്തൊക്കെയോ അതിന്റെ പിന്നിൽ ഇവർ നേരത്തെ പരിചയമുള്ളവരാണെന്ന സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ അത് എങ്ങനെയുള്ള പരിചയമാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇനി വരും ദിവസങ്ങളിലാണ് വരാനുള്ളത്. ഞാൻ പറയാൻ വന്നത് ആ വിഷയമല്ല. ഞാൻ പറയാൻ വന്ന വിഷയം എനിക്ക് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായമാണ്. ഇപ്പം ചിലപ്പോൾ നിങ്ങൾക്കതിനെ യോജിക്കാം, വിയോജിക്കാം, രണ്ടാണെങ്കിലും നിങ്ങൾ കമന്റ് ഇടണം. ഞാൻ കമന്റുകളെല്ലാം വായിക്കാറുള്ള ഒരാളാണ്, നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് എനിക്കൊരു എതിർക്കപ്പെടണമെന്ന് തോന്നിയ ഒരു സംഭവം, ഈ ക്ഷേത്രങ്ങൾ വലിയ തോതിൽ പണം മുടക്കി പരസ്യം ചെയ്യുന്നത് ഒരു തെറ്റാണ് എന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം അങ്ങനെ ഒരു പണം മുടക്കി സിനിമാ താരങ്ങളെയും സീരിയൽ താരങ്ങളെയും ഒക്കെ കൊണ്ടുവന്നുകൊണ്ട് ഒരു ക്ഷേത്രം അതിന് പബ്ലിസിറ്റിക്ക് വേണ്ടി, ഇപ്പം റിയാലിറ്റിയിൽ ആ ക്ഷേത്രത്തിൽ വന്നിട്ട് ഒരു ആൾക്ക് സംതൃപ്തി കിട്ടി, അയാളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു, അയാൾക്ക് ജീവിതത്തിൽ വിജയം നേടിയെങ്കിൽ അത് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ഇത് ബോധപൂർവം പണം കൊടുത്തുകൊണ്ട് സിനിമാ താരങ്ങളെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരികയും അവരെ കൊണ്ട് ഇതൊരു സ്ക്രിപ്റ്റഡ് ആയിട്ട് ആ ക്ഷേത്രങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയിപ്പിക്കുകയും ചെയ്യുക എന്നൊരു പ്രവണതയോട് എനിക്കല്പം വിയോജിപ്പുണ്ട്. കാരണം ഈ എപ്പോഴും ക്ഷേത്രങ്ങളാണെങ്കിലും ഒരു ആചാര്യനെ പറ്റിയാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും മൗത്ത് പബ്ലിസിറ്റി, ആളുകൾ പറഞ്ഞു പറഞ്ഞാൽ ഇവരുടെ അടുത്ത് പോയാൽ അല്ലെങ്കിൽ ഇതിൽ നമ്മൾ ചെന്നാൽ നമുക്ക് മാനസികമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ പ്രയോജനമുണ്ട് എന്ന് ആളുകൾ അവിടെ പോയ അനുഭവസ്ഥർ പറഞ്ഞ് ആളുകൾ എത്തിച്ചേരുക എന്നുള്ളതാണ്. നമ്മൾ തന്നെ സ്പോൺസേഡായിട്ട് നമ്മൾ തന്നെ നമ്മളെ പറ്റി അല്ലെങ്കിൽ ആ ക്ഷേത്രത്തെ പറ്റി പറയിപ്പിച്ച് ആളുകളെ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അതൊരു ശരിയുള്ള കാര്യമല്ല. അവിടുത്തെ ചൈതന്യത്തിന് അല്ലെ ആ ആചാര്യന് അത്തരത്തിലുള്ള ശക്തിയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു പരസ്യം ചെയ്യേണ്ടുന്ന ഒരു ആവശ്യം അതിൽ വരുന്നില്ല. അറിഞ്ഞു കേട്ടുകൊണ്ട് ആളുകൾ അല്ലെങ്കിൽ എങ്ങനെങ്കിലും ഈ അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ പറഞ്ഞു കേട്ടുകൊണ്ട് ആളുകൾ തീർച്ചയായും അവിടേക്ക് വരും. അങ്ങനെയൊക്കെ ഒരുപാട് ക്ഷേത്രങ്ങളും ഒരുപാട് ആചാര്യന്മാരും നമുക്കിടയിലുണ്ട്. നമുക്ക് തന്നെ അറിയാവുന്ന ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ഇന്നും പോകുമ്പോൾ അവിടെ ഇപ്പം ഒരു ഉദാഹരണമായിട്ട് ഗുരുവായൂർ അമ്പലം, ഗുരുവായൂർ അമ്പലത്തിന് വേണ്ടി ഒരു പരസ്യം, അപ്പൊ നിങ്ങൾ ചോദിക്കും പണ്ട് ചെയ്തിട്ടുണ്ടോ, അതെനിക്കറിയില്ല. പക്ഷെ ഗുരുവായൂർ അമ്പലത്തിന് വേണ്ടി അങ്ങനെ ഒരു പരസ്യം ചെയ്യേണ്ടുന്ന ഒരു ആവശ്യമില്ല. കാരണം അവിടെ അനുഭവസ്ഥരായ വൈകാരികമായി ആ ക്ഷേത്രത്തെ എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ശബരിമലയിൽ വൈകാരികമായി ആ ക്ഷേത്രത്തെ സമീപിച്ച് അവിടേക്ക് ചെല്ലുന്ന അനുഭവസ്ഥരായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. എന്നാൽ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും പിന്നീട് അതിനുവേണ്ടി പരസ്യം ചെയ്യുകയും സിനിമാ താരങ്ങളെയും സീരിയൽ താരങ്ങളെയും ഒക്കെ കൊണ്ടുവരികയും അങ്ങനെ ഒരു പബ്ലിസിറ്റി, ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയിൽ ഒരു ക്ഷേത്രം കൊണ്ട് നടക്കുന്നതിനോട് എനിക്കൊരു വിയോജിപ്പുണ്ട്. ക്ഷേത്രം എന്നല്ല, ഏത് കാര്യത്തിലാണെങ്കിലും പണം മുടക്കി പരസ്യം ചെയ്തുകൊണ്ട് ആളുകളെ സംഘടിപ്പിക്കേണ്ടുന്നൊരു കാര്യമല്ല ആത്മീയത എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ എതിരഭിപ്രായങ്ങൾ ഉണ്ടാവാം. സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഞാൻ പറയുന്ന അഭിപ്രായം എല്ലാവർക്കും ശരിയാകണമെന്നൊന്നും അങ്ങനെ എനിക്ക് അഭിപ്രായമില്ല, അങ്ങനെ ആവണമെന്നില്ല. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത്തരം കാര്യങ്ങൾ തെറ്റാണ്. അത്തരം പബ്ലിസിറ്റികളിൽ നിന്ന് ഈ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ആചാര്യന്മാരൊക്കെ ഒന്ന് കഴിവതും ഒഴിഞ്ഞു നിന്നാൽ കൊള്ളാം. നിങ്ങൾ ശക്തിയുണ്ടെങ്കിൽ, നിങ്ങൾ ആളുകൾക്ക് സമാധാനം നൽകുന്നെങ്കിൽ, നിങ്ങൾ ആളുകൾക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച്, അവരുടെ മനസ്ഥിതിക്കനുസരിച്ച്, അവരുടെ സംതൃപ്തിക്ക് വേണ്ടി എന്തെങ്കിലും നൽകാൻ നിങ്ങൾക്ക് കഴിയും എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പരസ്യത്തിന്റെ പിന്നാലെയും പോകണ്ട, നിങ്ങളിലേക്ക് ആളുകൾ എത്തിച്ചേരും. അതാണ് ഞാൻ മനസ്സിലാക്കിയതും എൻ്റെ അഭിപ്രായവും. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായവും ഇതിന് താഴെ കമന്റായി രേഖപ്പെടുത്താം. നമസ്കാരം.